എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ശനിയാഴ്ച വൈകുന്നേരമാണല്ലോ. അപ്പോൾ ഞങ്ങൾ വെറുതെ ഒന്ന് വൈകുന്നേരം ഒന്ന് കറങ്ങാൻ പോവാണ്. ഒരു കുട്ടി ദേ ഇവിടെ റെഡിയായി നിൽപ്പുണ്ട്.
ഹായ്, നമുക്ക്
പറയേ.
എന്തിനാ?
ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഇന്ന് വൈകുന്നേരം നമ്മൾ തുടക്കത്തിൽ പറഞ്ഞ പോലെ വെറുതെ ഒന്ന് കറങ്ങാൻ പുറത്തേക്കൊന്ന് ഇറങ്ങിയതാണ്. അപ്പോൾ ഞാൻ ഇതിനു മുമ്പൊക്കെ പലപ്പോഴും ലൈവിലും അല്ലാതെയൊക്കെ ആയിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇവിടെ അടുത്തൊരു പള്ളിയുണ്ട്, മുതലക്കുടം പള്ളി. അപ്പോൾ മുത്തപ്പൻ്റെ പള്ളിയാണ്. പലപ്പോഴും ലൈവിൽ ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്, നമ്മൾ ഷോർട്സൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആ പള്ളിയുടെ കീഴിൽ നമ്മുടെ വീടിനടുത്തായിട്ടൊരു ഒരു കുരിശുപള്ളിയുണ്ട്. അപ്പോൾ ആ കുരിശുപള്ളിയുടെ അവിടുന്ന് എന്തെങ്കിലും വിശേഷ ദിവസമായിരിക്കും, എനിക്കതിനെക്കുറിച്ച് കൂടുതൽ അറിവില്ല. ആ പള്ളിയുടെ അവിടുന്ന് ഞാൻ ആ പറഞ്ഞ ആ ചെറിയ കുരിശുപള്ളിയുടെ അവിടുന്ന് നമ്മുടെ ഈ മെയിൻ പള്ളിയിലേക്കൊരു പ്രദക്ഷിണമാണ്. അപ്പം നമ്മൾ യാദൃശ്ചികമായിട്ട് ഇറങ്ങിയ സമയത്ത് ഇത് കണ്ടതാണ്. അപ്പോൾ ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. നല്ല ഒരുപാട് ആളുകൾ ഇതിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം ഈ വീഡിയോ കുറച്ച് സ്പീഡിൽ ഞാൻ ഓടിച്ചു വിടുക. പിന്നെ ഇതിനിടയിലെല്ലാം പാട്ടുള്ളതുകൊണ്ടാണ് ശബ്ദം കൊടുക്കേണ്ടി വന്നത്. അതിൻ്റെ അകത്ത് ചെണ്ടകൊട്ടും ഡ്രമ്മും പാട്ടുമൊക്കെ ആയിട്ട് നല്ലൊരു നല്ലൊരു എന്താ പറയുക നല്ലൊരു ഇതായിരുന്നു. ഒരു ഉണ്ടോ ഒരുപാട് ആളുകൾ ഇതിനകത്ത് പങ്കെടുക്കുന്നുണ്ട്. അപ്പോൾ ബ്ലോക്കായിരുന്നു. അപ്പം കുറച്ച് സമയത്തേന് കുഴപ്പമില്ല, അത് കഴിഞ്ഞപ്പോൾ ശരിയായി. അപ്പം ഇതിന് ഈ പള്ളി വിശുദ്ധ ഗീവർസ് ഗീവർഗീസ് സഹദായുടെ നാ നാമത്തിലുള്ളൊരു പള്ളിയാണ്. കൂടുതലും അന്യമതസ്ഥരായിട്ടുള്ള ആളുകൾ, ഹിന്ദുക്കളാണ് കൂടുതൽ ഈ പള്ളിയിൽ. കൂടുതലെന്നല്ല, ഹിന്ദുക്കൾ കൂടുതലായിട്ട് പോകുന്നൊരു പള്ളിയാണ്. പിന്നെ ഏകദേശം അറുന്നൂറിനടുത്ത് കുടുംബങ്ങളെങ്ങാണ്ട് ഈ പള്ളിയിൽ ഉണ്ട്. അപ്പോൾ അതാണ് ഇത്രയും ഈ പ്രദക്ഷിണത്തിൽ ഇത്രയധികം ആളുകൾ പങ്കെടുക്കാനും കാരണം. അങ്ങനെ അതിൻ്റെ ഒറിജിനൽ ശബ്ദം ഞാൻ പറഞ്ഞല്ലോ, അതൊന്നും ഉൾക്കൊള്ളിക്കാൻ പറ്റിയില്ല. അപ്പോൾ ഒരുപാട് ആളുകളുണ്ടായിരുന്നു. ഇത് നോക്കാം, ഏകദേശം കുറേ സമയം ഞാനിത് നല്ല സ്പീഡിൽ വീഡിയോ ഇട്ടേക്കുവാണ്. അങ്ങനെ ഞങ്ങളൊരു ഷാർജ ഷേക്കും അല്ലെങ്കിൽ ഒരു ചായ എന്തെങ്കിലുമൊക്കെ കുടിക്കാമെന്ന് പറഞ്ഞ് വെറുതെ ഒന്ന് പുറത്തിറങ്ങിയതാണ്. അപ്പോൾ ഏകദേശം ഇത് ടൗൺ ചുറ്റിയൊക്കെ വന്ന് ഏതാണ്ട് നാല് മണിയോട് കൂടി ആരംഭിച്ചതാണ്. ഇപ്പോൾ തിരികെ പള്ളിയിലേക്ക് പോകുന്ന ഒരു ഭാഗമാണ്. അപ്പോൾ അത്രയൊക്കെയാണ് പ്രദക്ഷിണത്തിൻ്റെ കാഴ്ചകൾ.
അങ്ങനെ ഞങ്ങൾ കടയിലെത്തി. ഗൗരിക്കുട്ടിയുടെ മുഖത്തെ സന്തോഷം കണ്ടു. ഐസ്ക്രീം കഴിക്കാൻ പോകുന്നതിന്റെ സന്തോഷമാണ്. ഐസ്ക്രീമും മുട്ട പപ്സുമാണ്. മുട്ട പപ്സ് ഇല്ലാതെ ഞങ്ങൾക്ക് വേറെ പരിപാടിയൊന്നുമില്ല. അപ്പം ഞാൻ ഷാർജ ഷേക്ക്, ഞങ്ങൾ രണ്ടുപേരും ഓരോ ഷാർജ ഷേക്ക് കുടിക്കാനാണ് തീരുമാനിച്ചേക്കുന്നത്. അപ്പോൾ ഗൗരിക്കുട്ടിക്ക് തണുപ്പൊക്കെ മാറിയല്ലോ, അപ്പോൾ ഇടയ്ക്കൊക്കെ ഇപ്പോൾ ഐസ്ക്രീം അങ്ങനെയുള്ളതൊക്കെ വാങ്ങി കൊടുക്കാറുണ്ട്. മൂക്ക് കറക്കുന്നത് സ്ഥിരമായിട്ടുള്ളൊരു പരിപാടി. ഐസ്ക്രീമൊക്കെ കിട്ടി. അപ്പോൾ ഗൗരിക്കുട്ടി ഐസ്ക്രീം കഴിക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഏതായാലും നല്ല പേടിയുണ്ട്, തുമ്മലും ചീറ്റലും തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ തീർന്നു. എന്നാലും കൊച്ചിന് ആഗ്രഹമാണ്. നമ്മൾ പലപ്പോഴും ഐസ്ക്രീം വാങ്ങി കൊടുക്കാൻ പല പ്രാവശ്യവും ഓരോ സാഹചര്യങ്ങളിൽ കൊച്ചിനെ ഒഴിവാക്കി ഒഴിവാക്കി കൊണ്ടുവന്നിട്ട് ഇപ്പോഴാണല്ലോ പറ്റുള്ളൂ. അതുകൊണ്ടാണ് ഇടയ്ക്കൊക്കെ പുറത്ത് കൊണ്ടുപോയി ഐസ്ക്രീമോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കൊടുക്കുന്നത്. ഞാനിങ്ങനെ കടയിലുള്ള ആൾക്കാരെയൊക്കെ വായി നോക്കിയിരിക്കുന്നൊരു ഭാഗമാണ്. അങ്ങനെ ഗൗരിക്കുട്ടി ഐസ്ക്രീമും എഗ് പപ്സുമാണ് ഓർഡർ ചെയ്തത്. ഞങ്ങൾ രണ്ട് ഷേക്ക്, ഇത് കുട്ടി ഷേക്കാണെന്ന് തോന്നുന്നു. ഏതായാലും നമ്മളങ്ങനെയൊന്നും പ്രതീക്ഷിച്ചില്ല. ഈ ഷേക്കിന് അമ്പത് രൂപ നാൽപ്പത് രൂപ അങ്ങനെ എന്തോ ആണ് വില. നല്ല തിരക്കുള്ള കടയാണ്. ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന ഒരു കടയാണ്. ഞങ്ങൾ പോകുന്ന സമയത്തും കടയിൽ നിറച്ച ആളുണ്ട്. എപ്പോഴൊക്കെ ഈ കടയിൽ കയറിയിട്ടുണ്ടോ അന്നേരമൊക്കെ ഈ കട നിറച്ച ആളാണ്. ഏതായാലും കടയിൽ നല്ല രീതിയിൽ പാട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഒറിജിനൽ സൗണ്ട് ഫുള്ള് ഞാൻ ഡിലീറ്റ് ചെയ്തു. ഇങ്ങനെ ഷെയ്ക്കൊക്കെ കുടിച്ചിട്ടുണ്ട്. ഏതായാലും ചെറിയ രീതിയിൽ മൂക്കടപ്പൊക്കെ ഉണ്ടായി. എങ്കിലും അതൊരു വീഡിയോ ആയിട്ട് നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് വീഡിയോ എടുത്തത്. അപ്പോൾ ഒരു സന്തോഷം. ഈ പുറത്ത് ഇന്നിപ്പോൾ പുറത്തൊന്നും പോകാൻ പറ്റിയില്ല ഗൗരി. സാധാരണ ഡാൻസ് ക്ലാസ്സൊക്കെ ഉള്ളപ്പോൾ നമ്മൾ പുറത്ത് പോകുമ്പോൾ എന്തെങ്കിലുമൊക്കെ കഴിക്കുന്നത്. ഇന്നിപ്പോൾ ഡാൻസ് ക്ലാസ് ഇല്ല, പോകാൻ പറ്റിയില്ല സ്കൂളുള്ളതുകൊണ്ട്. നാളെ ഇനി ഡാൻസ് ക്ലാസ് ഇല്ല. അപ്പം നാളെ ഞങ്ങൾ ഫ്രീ ആയതുകൊണ്ട് ഇന്നേ പോയി. ഷേക്കൊക്കെ കുടിക്കുമ്പോൾ ഒരു വീഡിയോ ഒക്കെ എടുത്ത്, നമ്മളൊരു യൂട്യൂബറാണല്ലോ, അപ്പം അങ്ങനെ ചില ചില പരീക്ഷണങ്ങളൊക്കെ നടത്തി ഇന്നൊരു ശബ്ദമൊക്കെ കൊടുക്കേണ്ടി വന്നു. കാരണം ഒറിജിനൽ സൗണ്ട് ഇട്ടിൽ വീഡിയോ ഇടാൻ പറ്റാത്തതുകൊണ്ട് ഞാനിങ്ങനെയൊക്കെ പലതും കാട്ടിക്കൂട്ടുന്നതൊക്കെ നിങ്ങൾ കാണുന്നുണ്ടല്ലോ. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഞങ്ങളുടെ വൈകുന്നേരം. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പം ഇനിയും ഇങ്ങനത്തെ ജലദോഷം പിടിച്ചില്ലെങ്കിൽ അടുത്ത ആഴ്ച ഒരു ഷേക്ക് കൂടെ കുടിക്കാമെന്നാണ് ഭർത്താവിന്റെ വാഗ്ദാനം. എന്തായാലും കൊച്ചിന് പപ്സ് വിട്ടൊരു കളിയില്ല. എഗ് പപ്സ് അവളുടെ ഒരു ഫേവറേറ്റാണ്. എത്ര കഴിച്ചാലും മടുക്കത്തില്ല. ഇതിനു മുമ്പൊക്കെ ഉഴുന്നുവടയായിരുന്നു. ഇപ്പം അത് മാറ്റിയിട്ട് എഗ് പപ്സിലേക്ക് തിരിഞ്ഞിട്ടുണ്ട്. മൂക്ക് എപ്പോഴും ഇട്ട് കറക്കുന്നതൊക്കെ ജലദോഷം പിടിക്കാനുള്ളൊരു ഭാഗമാണ്. ഏതായാലും ടാറ്റാ.